എൻ്റെ പേര് സിന്ധു. ഞാൻ മാനന്തവാടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ രണ്ടാമതെയാണ് സാക്ഷ്യം പറയുന്നത്. ഇതിനു മുമ്പേ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് മൂലം നമുക്കുണ്ടായ ആ അനുഗ്രഹമാണ് ഞാൻ പറയുന്നത്. 5/10/2022 ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം 14/1/2023 ഉടമ്പടി പുതുക്കിയതിന് ശേഷം എൻ്റെ മകന് വേണ്ടി ഒരു നിയോഗം ഞാൻ വെച്ചിരുന്നു. അവന് കൈക്ക് എഴുതുന്നതിനുള്ള പ്രശ്നമുണ്ടായിരുന്നു. അത് ജന്മനാ തന്നെ ഉണ്ടായിരുന്നു. കൈയുടെ ഞരമ്പിന് ന്യൂറോ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതവന് പറ്റാതെ വന്നു. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ എടുത്താലും അതിന് ഉറപ്പ് ഡോക്ടർ പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉടമ്പടി തൈലം എന്നും പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അവനെ എഴുതുമ്പോൾ കൈ ഭയങ്കര വേദനയാണ്. കൈ കുടയുക, കരച്ചിൽ, കൈ കുഴഞ്ഞു പോകും. അപ്പോൾ കൈ ഇട്ടിങ്ങനെ കുറേ നേരം കുടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരക്ഷരം എഴുതാൻ പറ്റുമായിരുന്നുള്ളൂ. അതുപോലെ എഴുതുന്നതാണെങ്കിലും ചെറിയ കുട്ടികൾ എഴുതുന്നത് പോലെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടാണ് കുട്ടി എഴുതിക്കൊണ്ടിരുന്നത്. ബുക്കിൻ്റെ വരയിലൊന്നും അങ്ങനെ എഴുതിയിരുന്നില്ല. അധ്യാപകർക്കൊന്നും വായിക്കാനോ ഒന്നും പറ്റുമായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷം ഞാൻ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ വരികയും അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് മേടിക്കുകയും ചെയ്തു. ആ നിമിഷം കൊച്ചിന് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആദ്യം ഭയങ്കര ഒരു വേദന തോന്നി എന്ന് പറഞ്ഞു. അതിനുശേഷം എന്തോ ഒരു എന്താണെന്നറിയില്ല കുട്ടിക്ക് പറയാൻ, അങ്ങനെ മുകളിലോട്ടൊരു ബലം, ഒരു ശക്തി വരുന്നത് പോലെയും കൊച്ച് പെട്ടെന്ന് ശരീരം ചൂടാകുകയും ചെയ്തു. അത് കഴിഞ്ഞ് ബ്ലെസ്സിങ് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നതിൻ്റെ മുന്നേ എൻ്റെ മോൻ ഇവിടെ ഇരുന്ന് ഒരു പേപ്പർ എടുത്തിട്ട് എഴുതി, ദൈവത്തിന് നന്ദി, ദൈവത്തിന് നന്ദി എന്നെഴുതി. അപ്പോൾ എല്ലാ കുട്ടികളും എഴുതുന്നത് പോലെ ഒരു വേദനയോ ഒന്നുമില്ലാതെ അവൻ നല്ല രീതിയിൽ നല്ല കയ്യക്ഷരത്തിൽ എഴുതുകയും പിന്നീട് അവന് ഇത്ര 3-4 മാസമായിട്ട് ഇതുവരെ അവന് ഒരു പ്രശ്നവും കൈക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ പരിപൂർണ സൗഖ്യം കിട്ടിയിരിക്കുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ചേച്ചിക്ക് 23 വർഷമായി സോറിയാസിസിൻ്റെ അസുഖമുണ്ടായിരുന്നു. അത് ഒരുപാട് മരുന്ന് കഴിച്ചതാണ് ചേച്ചി. പിന്നെ ചേച്ചി മരുന്നേ നിർത്തി. അത് കഴിഞ്ഞ് കൽക്കട്ടയിൽ ചെന്നപ്പോൾ, ചേച്ചി കൽക്കട്ടയിലാണ്, കൽക്കട്ടയിൽ ചെന്നപ്പോൾ വീണ്ടും അത് ഒരുപാട് കൂടുതലാകുകയും ഒന്നും ചെയ്യാൻ പറ്റാതെ വരികയും ചേച്ചിക്ക് ബുദ്ധിമുട്ടായി. അവിടുന്ന് പോന്ന് മെയ് മാസം നാട്ടിലോട്ട് വരികയും അപ്പോൾ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നമ്മൾ ഉടമ്പടി എടുത്തിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലം ചേച്ചിയുടെ നെറ്റിയെ കുരിശ വരയ്ക്കുകയും ചേച്ചിയുടെ കയ്യേലും കാലേലും ദേഹത്ത് എവിടെയൊക്കെയാണോ അവിടെയെല്ലാം ഞാൻ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അമ്മ വഴി ചേച്ചിയോട് ഞാൻ പറഞ്ഞിരുന്നു, അമ്മയുടെ നേർച്ച വസ്തുക്കൾ നമുക്ക് ഉപയോഗിക്കണം എന്ന്. അങ്ങനെ ചേച്ചി ഉപ്പും തേനും എല്ലാ ദിവസവും വെള്ളത്തിൽ, ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് എല്ലാ ദിവസവും മരുന്ന് പോലെ 3 നേരം കഴിച്ചു. തേനും എല്ലാ ദിവസവും തന്നെ ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോകും, ഒരു മാസം കഴിഞ്ഞ് ചേച്ചി ഇവിടുന്ന് പോകുമ്പോൾ നല്ലതുപോലെ മാറിയിട്ടുണ്ടായിരുന്നില്ല, പാടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, പിന്നെ ചേച്ചിയുടെ കൈക്ക് ഒരു കുഴപ്പം കൂടി ഉണ്ടായിരുന്നു. ചേച്ചിയുടെ കയ്യേലും കാലേലും ഒക്കെ ഈ പാമ്പിൻ്റെ പാട പോലെ ഇങ്ങനെ ഒരു പ്രത്യേക തരം സ്കിന്നായിരുന്നു, ഓയിലി സ്കിന്നല്ലായിരുന്നു. ആ അസുഖവും ചേച്ചിക്ക് ഈ തൈലം പുരട്ടിയതിലൂടെ മാറിക്കിട്ടി. ഇപ്പോൾ ചേച്ചിയുടെ കൈ സാധാരണ എല്ലാവരുടെയും പോലെ നോർമലി സ്കിന്നായി മാറിയിരിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. സോറിയാസിസ് പരിപൂർണമായി മാറി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു പാട് പോലും ചേച്ചിയുടെ കയ്യേലോ കാലേലോ എവിടെയുമില്ല. വളരെ അധികം അമ്മയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ മൂന്നാമതായിട്ട് എൻ്റെ മകൻ നിതിന് തൊണ്ടയിൽ ചെറുപ്പം തുടങ്ങി തന്നെ എപ്പോഴും പനി വരും. അങ്ങനെ വന്ന് വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പം അവനെപ്പോഴും തൊണ്ടയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം കുടിക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ ഒന്നും പറ്റത്തില്ല. ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും ട്രിപ്പ് ഇട്ടൊക്കെയാണ് അവനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോലും കൊണ്ടുവരലുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, ഒരു ദിവസം വളരെയധികം കൂടിപ്പോയി. അപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് തൊണ്ടയിൽ ഇവിടെ കുരുക്കൾ വന്നിട്ട് പഴുത്തു പൊട്ടുന്ന രോഗമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് ഉള്ളിലോട്ട് മരുന്ന് ഈ മുറിവിന് പുരട്ടാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് കുറച്ച് വിറ്റാമിൻ്റെ മരുന്നും മറ്റുള്ള മരുന്നുകളും ഒക്കെ തന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടും ഇത് തുടർന്നു കൊണ്ടേയിരുന്നു. ഇപ്പോൾ അവന് 12 വയസ്സുണ്ട്. അത് ഒരു 11.5 വയസ്സ് വരെ ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. 14/4/2023 തീയതി അന്ന് മുതൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെ മോന് തൊണ്ടയിൽ ഒരു കുരുക്കളോ അങ്ങനെ യാതൊരുവിധ അസ്വസ്ഥതകളുമില്ല. മോൻ നല്ലതുപോലെ എല്ലാവിധ ഭക്ഷണം കഴിക്കുവാനും അവന് എരിവും പുളിയൊന്നും പറ്റില്ലായിരുന്നു. ഇപ്പം ഏത് ഭക്ഷണം കഴിക്കുവാനും എല്ലാത്തിനും കഴിയുന്നു. തൊണ്ടയ്ക്ക് ഒരു പ്രശ്നവുമില്ല, പരിപൂർണമായി മാറിക്കിട്ടി. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ നാലാമതായിട്ട് എനിക്ക് പറയുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ 10-22 വർഷമായി ഞങ്ങളുടെ വിവാഹത്തിന് മുമ്പ് തുടങ്ങി വലതേ കാലയിൽ ഒരു കോഴിമുട്ടയുടെ വലിപ്പത്തിലൊരു മുഴ വന്നിട്ടുണ്ടായിരുന്നു. അത് ആദ്യം ഒന്നും വേദനയില്ലായിരുന്നു. പിന്നീട് പിന്നീട് വേദനയായി ചുമന്ന് വരും. അങ്ങനെയായി കുറേ ട്രീറ്റ്മെൻറ്റ് നടത്തി. അത് അന്നേരം കുറയും, പിന്നെ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വന്നുകൊണ്ടിരുന്നു. അങ്ങനെയായി കുറേ നാൾ കഴിഞ്ഞ ഒരു 2 വർഷത്തിന് മുമ്പ് ഇനി മരുന്നൊന്നും കഴിക്കുന്നില്ല, ഇനി മതി, ഇങ്ങനെ തന്നെ പോയാൽ മതി, മാറിയല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചിരുന്നു. ചേട്ടായിയുടെ കാല് ഭയങ്കര വേദനയായിരുന്നു, നടക്കാനുമൊക്കെ ചില സമയം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ചുമന്ന് പഴുത്തു വരും, പക്ഷെ അത് അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ ഒരു 2-3 ദിവസമായി ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ചേട്ടായിയുടെ കാലയിൽ സന്ധ്യാ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ ഉടമ്പടി തൈലം പുരട്ടി, 2 ദിവസം പുരട്ടി. മൂന്നാമത്തെ ദിവസം ഞാൻ മറന്നുപോയി, പുരട്ടാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പം ചേട്ടായി കുളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, എടി എൻ്റെ കാലയിലെ മുഴയൊന്നും കാണാനില്ല. അപ്പം ഞാൻ എന്നിട്ട് വേഗം ചെന്ന് നോക്കി, ഒരു പാട് പോലുമില്ല. അമ്മ മാതാവ് അതും മാറ്റിത്തന്നു, പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത് എന്ന് പറയുന്നത്, ഞാൻ ആശുപത്രികളിലും രോഗികളുമൊക്കെ പോയി കാണുകയും അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും മരുന്നിന് പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലെ ദൈവവിശ്വാസം നല്ലതുപോലെ വർദ്ധിച്ചു. പള്ളിയിലെല്ലാം ഞങ്ങൾ നാലാളും പള്ളിയിൽ പോകാറുണ്ട് പ്രാർത്ഥിക്കാൻ. 5:30 എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വരം കിട്ടി. പത്രം എല്ലാ മാസവും ഞാനിവിടെ വന്നില്ലെങ്കിലും ഞാൻ ആരാണ് വരുന്നത് അവരോട് പറഞ്ഞ് പത്രം വാങ്ങി 3 കെട്ട് പത്രം വീതം എല്ലാ മാസവും വാങ്ങി പള്ളിയിലും ബസ് സ്റ്റാൻഡിലും വീടുകളിലും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും എല്ലാം കൊണ്ടുപോയി വിതരണം ചെയ്യുന്നുണ്ട്. എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറയുന്നു.
കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായം 2-ാം തിരുവചനം പറയുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ജീവിതത്തിലെ ദുരിത ദുരന്ത സാഹചര്യങ്ങളിൽ പെട്ട് നട്ടം തിരിയുമ്പോൾ ഉടമ്പടി നമുക്കെങ്ങനെയാണ് ഉടനടി ജീവിത പരിഹാര മാർഗമായി മാറുക എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ മകള് രണ്ടാമത്തെ അനുഭവ സാക്ഷ്യമാണ് ഈ വർഷം തന്നെ ഇവിടെ പറയുന്നത്.
ഈ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യത്തിലൂടെയും തങ്ങൾക്ക് കിട്ടിയ കൃപകൾ, അതായത് വർഷങ്ങളായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നുമാണ് വിടുതൽ കിട്ടുന്നത്. മകൻ്റെ കൈയിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകൾ ന്യൂറോയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നതാണ്. എന്നിട്ടൊന്നും യാതൊരു മാറ്റവും ഉണ്ടാകാതിരുന്ന ആ അസ്വസ്ഥതകൾ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ ശക്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഓരോ വ്യക്തികളിലേക്കും പടരുന്നത് എന്നുള്ളതാണ് അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ ആ മകന് എന്തെന്നില്ലാത്ത ഒരു ബലം തൻ്റെ കൈകൾക്ക് അനുഭവപ്പെട്ടു, തൻ്റെ ശരീരത്തിന് ചൂട് അനുഭവപ്പെട്ടു. അങ്ങനെ പിന്നീട് ഇവിടെ നിന്ന് തന്നെ കൈകൊണ്ട് എഴുതുകയാണ്. എഴുതാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, കൈയക്ഷരമൊക്കെ വളരെ മോശമായിരുന്നു. ടീച്ചേഴ്സ് എപ്പോഴും അതിന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്, ടീച്ചേഴ്സ് പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ് എന്നുള്ളതൊക്കെയാണ് സിസ്റ്ററിനോട് പറഞ്ഞത്. അപ്പോഴാ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നീട് ഹാൻഡ് റൈറ്റിങ് വളരെ നല്ല രീതിയിലേക്കാവുകയും കൈക്ക് ബലം കിട്ടി. ഇപ്പോൾ മെഡിസിൻ ഒന്നുമില്ല, കൈക്കുണ്ടാകുന്ന വേദന, അസ്വസ്ഥതകൾ ഇതെല്ലാം പരിപൂർണമായിട്ടും മാറുന്നു എന്നുള്ളത് നമുക്ക് സാക്ഷ്യത്തിലൂടെ മനസ്സിലാകുന്നു. അതുപോലെ 23 വർഷമായിട്ടുള്ള സോറിയാസിസ് അതെല്ലാം പരിപൂർണമായിട്ട് സൗഖ്യപ്പെടുകയാണ്. ഒത്തിരി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തതാണ്. ഉടമ്പടി തൈലത്തിലൂടെ ഒരു പാടുപോലുമില്ലാതെ നോർമൽ സ്കിന്നായിട്ട്, വളരെ റഫായിട്ടുള്ള സ്കിന്നായിരുന്നു എന്ന് നാം കേട്ടു. അതും പരിപൂർണമായിട്ട് മാറുന്നു. പിന്നീട് ഹസ്ബൻഡിന് കിട്ടിയ രോഗസൗഖ്യം, അതുപോലെ മകന് തന്നെ, ആ മകന് തന്നെ കിട്ടിയ മറ്റൊരു രോഗസൗഖ്യം. ഈ കുടുംബം ഒന്നിച്ച് എങ്ങനെയാണ് പ്രാർത്ഥനയും പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്? ഉടമ്പടി എന്നുള്ളത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുക, അവൻ പറയുന്നത് പോലെ ചെയ്യുവാനായിട്ട് കുടുംബം ഒന്നിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. മാനന്തവാടിയിൽ നിന്ന് കണ്ണൂരും കോഴിക്കോട് ജില്ലയിലുമൊക്കെ കൃപാസന പത്രം കൊണ്ടുപോയി കൊടുക്കുന്നു. ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക്, മാനന്തവാടി വയനാട്ടിലാണ്, അവിടെ നിന്ന് വീണ്ടും മറ്റ് ജില്ലകളിലേക്കൊക്കെ കൃപാസന പത്രം കൊടുക്കുന്നതിനുള്ള തീഷ്ണത, ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാൻ, അറിയാത്തവരെ അറിയിക്കുവാനുള്ള ആ ഈശോയോടുള്ള സ്നേഹം. കൃപാസന പത്രം കൊടുക്കുന്നത് അത്ര എളുപ്പമല്ല. അത് കൊടുക്കുമ്പോൾ നാം എളിമപ്പെട്ടുകൊണ്ട്, അതായത് നമ്മോട് തന്നെ നാം എളിമപ്പെട്ടുകൊണ്ട് വേണം കൊടുക്കുവാൻ. അപ്പോൾ സ്റ്റാറ്റസ് ഡീപ്രൊമോഷനാണ് അവിടെ വരിക. തന്നെ തന്നെ ശൂന്യനാക്കിയ ഈശോയെ പോലെ ഓരോ പത്രവും നാം പ്രാർത്ഥിച്ചു കൊടുക്കുമ്പോൾ സ്വീകാര്യത കിട്ടണമെന്നില്ല. എന്നാൽ ഈശോയ്ക്ക് വേണ്ടി നാം അത് ചെയ്യുമ്പോൾ ഈശോ പിന്നെ നമ്മുടെ കാര്യം ഏറ്റെടുക്കും. അങ്ങനെ സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ തിരുവചനം അന്വർത്ഥമാകും വിധം ഈ മക്കളുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് കൃപകൾ ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഇവരുടെ കുടുംബത്തിലേക്ക് കൃപകൾ വർഷിച്ച ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ദൈവപിതാവിനെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.